ഇവൻ മൗട്ടത്ത് രാജേന്ദ്രൻ. നമ്മൾ അഞ്ചുമന ദേവീക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന് പോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ചാണ് രാജേന്ദ്രനെ കാണുന്നത്. ഒരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് കരുതി അവന്റെ അടുത്ത് ചെന്നപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ണിലുടക്കിയത്. കുറച്ചു പേർ രാജേന്ദ്രന്റെ അടുത്ത് വന്ന് അവന് എന്തൊക്കെയോ കൊടുക്കുന്നുണ്ടായിരുന്നു. അതെന്താണെന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഒരു കവറ് നിറച്ചും തേൻ മിഠായി. രാജേന്ദ്രനോടുള്ള സ്നേഹം കൊണ്ട് അവനെ കാണാനായി തിരുവനന്തപുരത്ത് നിന്നും ഓടി വന്നതാണവർ. അവർ കൊടുത്ത മിഠായിയൊക്കെ രാജേന്ദ്രൻ നല്ലപോലെ ആസ്വദിച്ച് കഴിക്കുന്നത് കണ്ടപ്പോൾ തേൻമിഠായിയല്ലേ, നമ്മുടെ വായിലും ഒന്ന് വെള്ളമൂറാതിരുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മളെ കൊതിപ്പിച്ചുകൊണ്ട് കഴിക്കുന്ന ഒരു കള്ളനോട്ടവും അവൻ പാസാക്കി.